ഞങ്ങളുടെ അഹ്ല് മരിച്ചാൽ നിങ്ങൾ വരരുത്, മയ്യത്ത് നിക്കരിക്കാൻ ആ വഴിക്ക് വന്നേക്കരുത്.
ഖുത്ബിന്റെ വിഭാഗത്തിൽപ്പെട്ട ഉസ്താദുമാരും ജിഫ്രി തങ്ങളടക്കം മീനങ്ങാടി സുലൈമാൻ അദ്ദേഹം ഒരു കള്ള ഔലിയായിരുന്നു. അത് ശംസുൽ ഉലമ തന്നെ അദ്ദേഹത്തിന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ആട്ടി വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. നമ്മളെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും കുരുവട്ടൂരികൾ ഉണ്ടെങ്കിൽ ആ വിവരം എന്നൊന്ന് അറിയിക്കണം കേട്ടോ. കാരണം മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, നിങ്ങൾ മരിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം തന്നെ ഞാൻ മരിച്ചാൽ നിങ്ങൾ വരരുത് എന്നുള്ളൊരു വസിയത്ത് എനിക്കുണ്ട്. മറ്റുള്ള സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ കുരുവട്ടൂരികൾക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അത്തരം കുടുംബങ്ങളിൽ നിന്ന് നമ്മളെ കുടുംബങ്ങളിലേക്ക് കെട്ടിക്കൊണ്ടൊന്നും ചെയ്യരുത്. കാരണം മറ്റൊന്നുമല്ല,
AP സമസ്തയിലെ ഗുണ്ടകളെ, AP സമസ്തയിലെ നവവഹാബികളെ, പ്ലീസ്, നിങ്ങളോടുള്ള ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഞങ്ങളുടെ അഹ്ല് മരിച്ചാൽ നിങ്ങൾ വരരുത്, മയ്യത്ത് നിക്കരിക്കാൻ ആ വഴിക്ക് വന്നേക്കരുത്. എന്തിനാ നിങ്ങൾ വരുന്നത്? ഒരു ബക്കറ്റിൽ നല്ലൊരു വെള്ളം, അതിലൊരു ഇറ്റ് മൂത്രം വീണ കഴിഞ്ഞില്ലേ കഥ?
ഞാൻ ഏതായാലും വരൂല,
എന്തിനാ നിങ്ങൾ നജസാക്കാൻ വരുന്നത്? നിങ്ങൾ വരണ്ട. അല്ല ഇപ്പൊ നിങ്ങൾ മയ്യത്ത് കഴിച്ചിട്ട് എന്തിട്ടാനാ? അതൊക്കെ
വരുന്നില്ല. നമ്മളെ കുഞ്ഞാമത് കുറച്ച് കലിപ്പില്ല. കുഞ്ഞാമത് എന്നും കലിപ്പ് തന്നെ കേട്ടോ. കുഞ്ഞാമത് കുറെ നമ്മളെ സംഖ്യകളൊപ്പം കൂടിയൊക്കെ അല്ലെ, എന്നിട്ട് ഒന്ന് ഒതുക്കണം വരെ, ഈ AP കാരൊന്ന് ഒതുക്കണം എന്ന് കരുതിയിട്ട് സാവിയത്ത് സൂഫിയയിൽ നമ്മളെ സംഖ്യകൾക്ക് വലിയ രീതിയിൽ സ്വീകരണം കൊടുത്ത് എന്നിട്ടിപ്പം വലിയൊരു പ്രസംഗമൊക്കെ നടത്തിയെന്ന് അത് നമ്മൾ മുമ്പ് കേൾപ്പിച്ചാണ്. അപ്പൊ ഇപ്പതാ ഇവരെ കൂട്ടത്തിൽ ഇവരെ വേദിയിലൊക്കെ ഇരുന്നിരുന്നൊരു വ്യക്തി ഉണ്ടായി. അയാൾ ഈ അടുത്ത ദിവസമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ അയാളെ മയ്യത്ത് കാണാൻ വേണ്ടി ആരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇവന്റെ പ്രസംഗത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാം.
ഞങ്ങളെ ശൈഖുന മയ്യത്തിന് ഇമാമുക്കും അങ്ങക്ക് നിക്കരിക്കാൻ വയ്യ. പിന്നെ എന്തിനാ ആ ശൈഖുനായ ഹൃദയത്തിന്റെ തേരിലേറ്റി ശൈഖുനയാണ് ഈ കാലഘട്ടത്തിൽ അല്ലാഹു ഞങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ അന്വേഷണത്തിൽ കുബ്ര എന്ന് വിശ്വസിക്കുന്ന ഞങ്ങളെ സലാം ഉസ്താദിന്റെ മയ്യത്ത് എന്തിനാണോ നിങ്ങൾ നിക്കരിക്കാൻ വരുന്നത്?
അപ്പൊ ഇതാണ് ഇവിടെ വിഷയം. സലാം ഉസ്താദ് എന്ന് മൂപ്പര് പറഞ്ഞ വ്യക്തി ഇവരെ വേദിയിൽ അധിക വേദികളിലും നമുക്ക് കാണാമായിരുന്നു. അപ്പൊ അയാളാണ് ഇപ്പൊ അടുത്ത ദിവസങ്ങളായിട്ട് മരണപ്പെട്ടത്. അപ്പൊ അവിടെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും അയാൾ അടുത്ത് മരിച്ചപ്പോ. അപ്പോ ഇവന്റെ കോമാട്ടിൽ അബ്ദുള്ള ഇമാമായിട്ട് നിന്നപ്പോ പല ആൾക്കാരും തുറന്നിട്ടുണ്ടാവില്ല. അപ്പൊ അതിനാണ് ഇപ്പൊ ഇങ്ങനെയുള്ള വിഷയം പറയുന്നത്. അപ്പോ വേദികൾ കിട്ടിയിട്ട് എന്തൊക്കെയാണ് വിളിച്ചു പറയേണ്ടത്? അതും ഈ തലപ്പാവ് കെട്ടി താടി വെച്ച് ഒരു പണ്ഡിത വേഷം ധരിച്ചിട്ടാണ് ഇവർ ഇത്തരത്തിൽ, അതും ആരെക്കുറിച്ച്? ഇവരെ ഉസ്താദുമാരെ കുറിച്ച്, ഇവനെ പഠിപ്പിച്ച ഉസ്താദുമാരെ കുറിച്ചും ആ ആളുകളെ കുറിച്ചുമാണ് ഇത്തരത്തിലുള്ള വലിയൊരു ആരോപണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പിഴച്ചു പോയവർ തന്നെയല്ലേ? നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലേ, കറക്റ്റായിട്ട് പിഴച്ചു പോയ ആളുകൾ തന്നെയാണ്. ഇവൻ പറയുന്നത് എന്താന്ന് കരുതിയാൽ ഇവന്റെ മശായിക്കന്മാർ മാത്രം മതി, മറ്റാരുടെയും സഹായം ഇവർക്ക് മരണപ്പെട്ടാൽ ആവശ്യമില്ലെന്നാ പറയുന്നത്. അത് നമുക്ക് കേട്ടോക്കാം.
അതൊക്കെ ചെയ്യേണ്ടത് കൃത്യമായ രൂപത്തിൽ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും അവരുടെ ബർസഖിയായ ലോകത്ത് ഇടപെടാനും മരണസമയത്തും മരണത്തിന് ശേഷവും നാളെ ആഖിറത്തിലും ഞങ്ങളെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ.
എന്ന് പറയാൻ അധികാരമുള്ള വാപ്പാട മക്കളാണ് ഞങ്ങൾ.
ഇത് ആരെ മാലയാണെന്ന് എനിക്കറിയില്ല. ഇവരെ ഒരു ഷെയ്ഖ് കോമാട്ടിൽ അബ്ദുള്ള, ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, മൂപ്പരെ മാലയാണോ? ഇനി മീനങ്ങാടി സുലൈമാൻ എന്ന് പറഞ്ഞ വേറെ ആളുണ്ട്, അപ്പൊ അയാളെ മാലയാണോ? അതല്ല ഇനി മടവൂർ കോട്ട തങ്ങൾ എന്ന് പറഞ്ഞിട്ട് വേറെ ആളുണ്ട്. ഇങ്ങനെ 2-3 ഷെയ്ഖന്മാരെ നമ്മളിപ്പോ ഇവരെ ആൾക്കാരായിട്ട് കാണുന്നുണ്ട്. അപ്പോ ഇത് ആരെ മാലയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതൊന്ന് വ്യക്തമാക്കി തന്നാൽ നന്നായിരുന്നു. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖിന്റെ മാലയാണ് തോന്നുന്നുണ്ട് ആ പാടിയത്. എങ്കിലാലും ഓന്റെ കൈ പിടിക്കാനുള്ള ഒരു ഗതി നമുക്കാർക്കും ഇല്ലാതിരിക്കട്ടെ എന്നുള്ള ഒരു ആത്മാർത്ഥ പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. ഇപ്പൊ മടവൂർ കാഫില എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായി പ്രോഗ്രാമൊക്കെ നടത്തി പോയിരുന്നു. ഇവന്റെ ഈ ഷെയ്ഖിന്റെ അടുത്ത് പോയിട്ട് അയാളെ കൈ പിടിച്ചു. അയാളെ കൈ പിടിക്കാനുള്ള കാരണം എന്തായിരുന്നു? നമ്മൾ ഉസ്താദുമാർ പറഞ്ഞു, ഈ കറാമത്തുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കണ്ട എന്നുള്ളൊരു വിഷയം പറഞ്ഞു. അപ്പൊ അതിൽ ദേഷ്യം വന്നിട്ടാണ് ഇവരെ പിന്നാലെ പോയത്. ആ കറാമത്തുകൾ ഇങ്ങനെ പറഞ്ഞ് അതിൽ നിന്ന് അതൊരു ഫീൽഡാക്കിയിട്ട് എടുക്കാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഈ ചങ്ങായി അവിടെ ചെന്ന് പെട്ടോടുകൂടി ഓന്റെ കട്ടകാലം തുടങ്ങി. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പോ എനിക്കിപ്പോ പറയാനുള്ളത്, ഇവരെ ഈ കോമാട്ടിൽ അബ്ദുള്ള ഓന്റെ തനി നിറം നമ്മളൊക്കെ കണ്ടു അല്ലേ? ഗ്ലോബൽ വില്ലേജിൽ പോകുന്നതും അവിടെ ഇങ്ങനെ ചുറ്റിയടിക്കുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ. അതിന് പുറമെ ഇപ്പോ അവരൊരു മീനങ്ങാടി സുലൈമാനുണ്ട്, അതുപോലെ തന്നെ മടവൂർ കോട്ടത്തങ്ങളുണ്ട്. ഇപ്പൊ ഈ പറയുന്നവരൊക്കെ ആവട്ടെ, കോമാട്ടിൽ അബ്ദുള്ള ആവട്ടെ, ഈ പറഞ്ഞവരൊക്കെ ആവട്ടെ, ഇവരൊക്കെ ഒരു കാലത്ത് AP ഉസ്താദും അനുയായികളൊക്കെ അംഗീകരിച്ചിരുന്ന ആളുകളാണ്. ഇവരിൽ നിന്ന് പിന്നെ ദീനിൽ നിന്ന് നിരക്കാത്ത കാര്യങ്ങൾ ഈ പണ്ഡിതന്മാർ കണ്ടു മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിൽ നിന്ന് മാറി നിൽക്കാൻ അണികളോട് ആവശ്യപ്പെടുന്നത്. ഇപ്പൊ നമുക്കറിയാം മീനങ്ങാടി സുലൈമാന്റെ അടുത്ത്, അതുപോലെ തന്നെ ഈ മടവൂർ കോട്ട തങ്ങളുടെ അടുത്തൊക്കെ AP ഉസ്താദും അതുപോലെ തന്നെ അത് ബന്ധപ്പെട്ട പണ്ഡിതന്മാർ ഇവരൊക്കെ പോകുന്നതൊക്കെ ഈ കെ പിന്നെ വിഭാഗത്തിൽപ്പെട്ട ഉസ്താദുമാരും ജിഫ്രി തങ്ങളടക്കം ഈ മടവൂർ കോട്ട തങ്ങളടുത്ത് പിന്നെ സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് അവരിൽ നിന്ന് കാണുന്നത് ദീനിൽ നിരക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഏത് പണ്ഡിതന്മാരായാലും അവർ മാറ്റി നിർത്തും. അത് AP വിഭാഗമാവട്ടെ EK വിഭാഗങ്ങളാവട്ടെ, അവർ മാറ്റി നിർത്തും, തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, സമർത്ഥിച്ചുകൊണ്ടിരിക്കും അതിലുള്ള സത്യസന്ധമായിട്ടുള്ള പണ്ഡിതന്മാര്. ചില ആൾക്കാർക്ക് അത് സമ്മതിക്കാൻ പിന്നെ കഴിയില്ല. അതുകൊണ്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മീനങ്ങാടി സുലൈമാൻ അദ്ദേഹം ഒരു കള്ള ഔലിയാണ് എന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് ശംസുൽ ഉലമ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പിന്നെ ശിഷ്യനായിരിക്കുന്ന പിന്നെ കുട്ടി ഹസൻ ദാരിമി, അപ്പൊ അദ്ദേഹം തന്നെ പറയാണ്, ഈ മീനങ്ങാടി സുലൈമാൻ അദ്ദേഹം ഒരു കള്ള ഔലിയായിരുന്നു, അത് ശംസുൽ ഉലമ തന്നെ അദ്ദേഹത്തിന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ആട്ടി വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഞാൻ കേൾപ്പിച്ചുതരാം.
വയനാട്ടിൽ ഒരു ഔലിയ മഹാനായ കൽപ്പറ്റ സുഫിയാജിന്റെ വീട്ടിൽ അവിടെ പ്രോഗ്രാമിന് ശംസുലുലമ ചെന്നപ്പോൾ അവിടെ സുഫിയാജ് പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമിൽ, എത്ര ദിവസമായി വന്നിട്ട് ഒരാഴ്ചയായി, അവനങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സുഫിയാജ് വെക്കാൻ തുടങ്ങി. ഔലിയനെ അവനെ വിളിക്കുക, ആരെ വിളിക്കുന്നത്? ശംസുലുലമ മോനോട് ഇവിടെ വരാൻ പറയുന്നുണ്ട്. അവനെ ശംസുലുലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പെട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുലുലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ?
ഇവനാകെ പറിച്ച ശംസുലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ആ ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സൂഫിയാജിയോട് ശംസുലമ അടിച്ചിറക്കൂ അവനെ, മറിയുന്ന ആരാന്റെ കൂട്ടിലെ കോഴി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ള ഒരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ എന്റെ ചരിത്രം പറഞ്ഞത് ആര് ഔലിയാണെന്ന് വലിയാണെന്ന് പഠിപ്പിച്ചെന്ന് ശംസുലമയാണ്, ആര് വലിയല്ല എന്നും പഠിപ്പിച്ചെന്നാണ് മഹാനായ ശൈഖുനാ ശംസുലമ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത്.
അപ്പൊ ഇതാണ് ശംസുൽ ഉലമ പറഞ്ഞിട്ടുള്ളത്. ആ ശംസുൽ ഉലമനെ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ കുരുവട്ടൂരികൾ ഒരുപാട് വേദികൾ കെട്ടി നടന്നു അല്ലെ. ശംസുൽ ഉലമയായിരുന്നു ശരിയെന്ന് പറഞ്ഞ ശംസുൽ ഉലമാന്റെ പടമൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് പരിപാടി സംഘടിപ്പിച്ചു. അപ്പൊ ആ ശംസുൽ ഉലമ തന്നെ ആട്ടിവിട്ട മീനങ്ങാടി സുലൈമാനെ പോലും താങ്ങി നടക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കള്ളത്തുരീക്കത്തിന്റെ ആളുകളായിട്ട് വരുന്ന ആളുകളൊക്കെ നമ്മുടെ ഉസ്താദുമാര്, ഇനിയിപ്പോ കക്കാട് വൈസി ആവട്ടെ, ഇങ്ങനെ വരുന്ന ആളുകളൊക്കെ ഈ നേതൃസ്ഥാനത്ത് ഇരുന്നത് പോലെയാണ് നമ്മുടെ സംഘടനയുടെ ആ രീതിയിലൊക്കെ എത്തിയ ആളുകൾ വരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട് അറിയാമോ? പരമാവധി ഇവരെ കൂടെ നിർത്താൻ വേണ്ടി നമ്മൾ ഉസ്താദുമാർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അത്രയും തീരെ നിരക്കാത്ത ചില കാര്യങ്ങൾ കാണുമ്പോൾ അവരെ മാറ്റി നിർത്താൻ അതിനുള്ള കാരണം എന്താണ്? ഇത് സാധാരണ ആളുകൾ ഇവരിലേക്ക് കൂടുതൽ അടുക്കും എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് ഉസ്താദുമാർ ഇത്തരം ആളുകളെ മാറ്റി നിർത്തുന്നത്. പരമാവധി നിർത്താൻ വേണ്ടി ശ്രമം നടത്തുകയും അവരടുത്ത് പോകും, എന്താണ് അവരിൽ നിന്ന് നടക്കുന്നതെന്നൊക്കെ പലപ്പോഴും കാണുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഉസ്താദുമാർ ഇത്തരം നടപടിയെടുത്തത്. അപ്പോൾ അതിന്റെ കലിപ്പ് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. എങ്ങനെയൊക്കെ എന്തൊക്കെ പറയണമെന്ന് പോലും അറിയില്ല. ഇപ്പൊ അവസാനം പറഞ്ഞത് എന്താണ്? കുരുവട്ടൂരികളെ മരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലരുത്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മളെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും കുരുവട്ടൂരികൾ ഉണ്ടെങ്കിൽ ആ വിവരം എന്നൊന്ന് അറിയിക്കണം കേട്ടോ. കാരണം മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, നിങ്ങൾ മരിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം തന്നെ ഞാൻ മരിച്ചാൽ നിങ്ങൾ വരരുത് എന്നുള്ളൊരു വസിയത്ത് എനിക്കുണ്ട്. മറ്റുള്ള സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ കുരുവട്ടൂരികൾക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അത്തരം കുടുംബങ്ങളിൽ നിന്ന് നമ്മളെ കുടുംബങ്ങളിലേക്ക് കെട്ടിക്കൊണ്ടൊന്നും ചെയ്യരുത്. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ മരണങ്ങളൊക്കെ പരസ്പരം പങ്കെടുക്കേണ്ടി വരും. അപ്പൊ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കണം എന്നും കൂടി ഈ വിഷയത്തിൽ പറയണ്ടത്.